എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് ട്ടോ. രാവിലെ റോജറും ഞാനും കൂടിയാണ് പള്ളിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങണത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം, റിച്ചാർഡ് ഇവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുർബാനയുടെ കറക്റ്റ് ടൈമിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഏതായാലും റിച്ചാർഡ് ഇനിയിപ്പോൾ വരാൻ നേരമില്ലല്ലോ എന്ന് വെച്ച്. പിന്നെയാണെന്നുണ്ടെങ്കിൽ അവനാകെ ശരീരവേദനയായിട്ടാണ് തലേദിവസം കിടന്നത്, വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരൂല എന്നുള്ളത് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ആൾ പുറത്തുണ്ട്. എനിക്കാകെ സങ്കടം. ഇപ്പോൾ അവൻ പറയും, ഞാൻ നിങ്ങൾ പോകുമ്പോൾ കുളിച്ചോണ്ട് നിൽക്കണല്ലേ, അപ്പോൾ നിങ്ങളെന്താ എന്നോട് പറയാതെ പോയത്, ഞാൻ നിങ്ങളുടെ ഒപ്പം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഇറങ്ങിയത്, പിന്നെ ഇനി നീ കുളിച്ച് വന്ന് കഴിഞ്ഞിട്ട് എത്ര നേരത്തെ ഇറങ്ങി പള്ളി ചെല്ലുമ്പോൾ പകുതിയാവൂലേ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അവൻ ഒന്നാം വായന കഴിഞ്ഞിട്ടാണ് അവൻ എത്തിയത് കേട്ടോ. ആ അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് മുഴുവൻ കുർബാന കിട്ടി. അങ്ങനെ പിന്നെ അവനും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവൻ നിർബന്ധമായിട്ട് ഇതെന്താണ് ഏതാണ് വിജയ കഫേ, എനിക്ക് ആ കടയുടെ പേരറിയില്ല, നമ്മുടെ എന്താണ് കൃഷ്ണ കഫേയുടെ അപ്പുറത്ത് തന്നെയുള്ളൊരു കട, വിജയ എന്ന എന്തോ പേര്, ഒരു കുഞ്ഞു കട. അവിടെ നിന്ന് മസാല ദോശയൊക്കെ കഴിച്ചിട്ടാ, വലിയ മസാല ദോശ, വലിയ നെയ് റോസ്റ്റ്. അതിൻ്റെ വീഡിയോ റോജൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. റോജൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വീഡിയോ മേടിച്ചതും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഞാൻ അത് രാവിലെയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കണത്. അപ്പോൾ റോജറൊക്കെ കിടന്ന് ഉറങ്ങണല്ലേ, അല്ലെങ്കിൽ മേടിക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫോൺ കൊണ്ടുപോയതുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ പോകുന്നതിന് മുമ്പ് കുറേ ജോലികൾ ചെയ്ത് തീർത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെയുള്ള പച്ചക്കറിയുടെ കൂട്ടത്തിൽ നിന്നൊക്കെ പച്ചക്കായൊക്കെ അരിഞ്ഞ് വെച്ച്, സവാള എല്ലാം അരിഞ്ഞ് വെച്ച്, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ചെയ്തൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. തുണികൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതെടുത്ത് ഇതൊന്ന് വെയിലൊന്ന് ചൂടായി, ഇങ്ങനെ രാവിലെ ഒന്ന് ചൂടായിട്ടേ എടുക്കുകയുള്ളൂ ഞാൻ. അപ്പോൾ അത് ഒന്ന് എടുക്കണം, എന്നിട്ടിത് വിരിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ജോലികൾ ചെയ്ത് തീർത്തിട്ടാണ് പോയിട്ട്, പെരക്കൊക്കെ തുടച്ചിട്ട് അങ്ങനെ ഒരു മിക്ക ജോലികളും ചെയ്ത് തീർത്തിട്ടാണ് ഞാൻ പള്ളിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചോറും വെച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇത് ആണ്ട് ആണ്ടിനൊക്കെ പോയില്ലേ ഞാനും പപ്പയും, ആണ്ട് മന്തിയൊക്കെ അല്ലേ കുട്ടികൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മന്തിയൊക്കെ അപ്പം തന്നെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഓട്സൊക്കെ കഴിച്ചിട്ടാണ് പപ്പ ഞാനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ തന്നെ ചോറും വെച്ചിട്ടാണ്. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ ഒന്ന് വാർത്തൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇനി നമുക്ക് കറി ഇനി പരിഞ്ഞൊക്കെ വെച്ചേക്കണല്ലേ പച്ചക്കായ. അപ്പോൾ പച്ചക്കായ ശരിക്കും മേടിച്ചതെന്ന് വെച്ചാൽ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇന്ന് അതായത് ശനിയാഴ്ച ഷാജി മീനൊന്നും കൊണ്ടുവന്നില്ല. മീൻ കൊണ്ടുവന്ന് പക്ഷേ അത് നമുക്ക് പറ്റാത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മേടിച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നുമില്ല, ബീഫ് മേടിക്കണ്ടെന്നും പറഞ്ഞ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കഴിച്ചതല്ലേ, കുറച്ചധികം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മാത്രം ബീഫ് മേടിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഏതായാലും നോക്കുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ചിക്കൻ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഉണ്ടാകണ സാധനം ഇതുകൊണ്ട് ചിക്കൻ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ പിള്ളേർക്കെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വേറൊരു കാര്യത്തിനും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ പച്ചക്കായ സാധാരണ ചെയ്യണ പോലെ തന്നെ ഇത്തിരി ഉള്ളിയൊക്കെ ഇട്ട് താളിച്ചതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ട് പച്ചക്കായ ഇട്ടൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ട് അതവിടെ വേവിക്കാൻ വെച്ചിട്ടാണ്. ഇത്രയും ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സവാള ഇഞ്ചിയൊക്കെ ച സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ചതച്ച് പച്ചമുളക് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് കറി വെച്ചാൽ മാത്രമേ. അപ്പോൾ ഇന്ന് ചിക്കൻ്റെത് ഞാൻ വിചാരിച്ച് ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. എല്ലാം കണക്കാണ്, ഒത്തിരി വറ്റിച്ചെടുക്കുമ്പോൾ റോസ്റ്റാവും, അത്രയൊക്കെ ഉള്ളു. മിക്കവാറും ഇപ്പോൾ ചിക്കൻ കറിയാണ് വെക്കണത്. ചിക്കൻ കറിയുടെ കൂടെ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ റോജറും കഴിക്കും, റയനും നന്നായിട്ട് കഴിക്കും. ഇന്നിപ്പോൾ ഏതായാലും ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയില്ല, ചോറാണ് വെച്ചേക്കണത്. കാരണം എല്ലാവർക്കും കൂടി ചോറ് വേണം. ചോറേ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും പപ്പക്കും എനിക്കുമൊക്കെ ചോറ് വേണം. ആ കൂട്ടത്തിൽ അവർക്കും കൂടി അങ്ങോട്ട് ചോറ് വെച്ച്. ചില സമയത്ത് നമുക്ക് ചോറ് ബാക്കിയുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കും ആ കുറച്ച് ചോറുണ്ട്, അപ്പോൾ ചോറ് അത്യാവശ്യം വേണ്ടവർക്ക് കൊടുക്കാം, ബാക്കിയുള്ള എല്ലാവർക്കും ചപ്പാത്തി കഴിക്കാം എന്നൊക്കെ വിചാരിച്ചാൽ ചപ്പാത്തി ഉണ്ടാക്കി. ഇന്നിപ്പോൾ ചോറെന്തായാലും വെക്കണം. അപ്പോൾ പിന്നെ രണ്ടും കൂടിയൊന്നും ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇല്ലേ ഇന്നത്തെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇരുമ്പിൻ്റെ പാത്രം തന്നെ ഞാൻ എടുത്തിട്ടാ. എന്നിട്ട് അതിനകത്തോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയല്ല ഇത് ബ്രാൻ ഓയിൽ ഒഴിച്ചിട്ട് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടി കളർ മാറണ വരെ ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തോട്ട് പൊടികൾ മല്ലിപ്പൊടി വളരെ കുറവ് മാത്രം ചേർത്തിട്ട്, കറി വെക്കുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കും കേട്ടോ. ഇത് റോസ്റ്റിന് മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും പേരിനൊരു ഇത്തിരി ഇട്ട്. അപ്പോൾ നമ്മുടെ റൂബിക്ക് കാലത്ത് പോയപ്പോഴത്തേക്കും രണ്ട് മുട്ട ഞാൻ ഓവനിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് അവൾ കഴിച്ചിട്ടില്ല, അതവിടെ മാറ്റി വെച്ചിട്ടുള്ളൂ. കാലത്ത് ഞാൻ കൊടുത്തിട്ടും പോകാമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് വേണ്ടായിരുന്നു. കാരണം ഇന്നിപ്പോൾ ചിക്കൻ തീർന്ന്, ലാസ്റ്റ് ചിക്കനാണ്. അപ്പോൾ അതിനകത്ത് നിന്നൊരു രണ്ട് പീസ് എടുത്തിട്ട് റൂബിക്ക് ഇപ്പോൾ അവിടെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് പീസേ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് പീസും രണ്ട് മുട്ടയും കൂടി ആകുമ്പോൾ അവൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം അത് മതി. അപ്പോൾ അതുകൊണ്ട് രണ്ട് മുട്ട ഞാൻ രാവിലെ ആക്കിയിട്ട് അവൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ കഴിച്ചിട്ടില്ല. അപ്പോൾ സാവധാനമൊക്കെ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഒരുവിധം ഫ്രീ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് മുട്ട കൊടുത്തപ്പോൾ വേഗം തന്നെ കഴിച്ചിട്ടാ. പിന്നെ ഈ രണ്ട് ചിക്കൻ പീസ് ഒരു വൈകുന്നേരം ആകുമ്പോൾ കൊടുത്താൽ മതിയാകും. അതോടുകൂടി അവളുടെ ഇന്നത്തെ ഭക്ഷണം കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ചിക്കൻ നമുക്ക് ഓർഡർ ചെയ്യണം. ഇന്നിപ്പോൾ എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്കില്ലേ നമ്മൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, മല്ലിപ്പൊടി മാത്രം വളരെ കുറവ്, ഇട്ടില്ലേലും കുഴപ്പമില്ല. കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഇത് മുളക് പൊടി, ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നമ്മൾ തക്കാളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഉടഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചിക്കൻ ഇട്ടിട്ട് പിന്നെ നല്ല രീതിയിൽ മറിച്ച് മറിച്ച് ഒന്ന് ഒന്ന് വേ വേഗം പുറം വശം ഒന്ന് മൊരിയിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ മൂടി വെച്ചിട്ട് വേവിക്കണം, വെള്ളം ഒഴിക്കാതെ. അപ്പോൾ അങ്ങനെ ആണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതിന് നല്ലത് ഈ ഇരുമ്പിൻ്റെ പാത്രം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ആകെ നാശമാകും. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ചിക്കൻ. ലാസ്റ്റ് ചിക്കനാണ് ഇനിയിപ്പോൾ തീർന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇത്തിരി എല്ലുള്ള പീസ് നോക്കിയാണ് റൂബിക്ക് എടുത്തേക്കണത് കേട്ടോ, രണ്ട് പീസ്. അപ്പോൾ അതിനകത്തൊരു എല്ലിൻ്റെ ഒരു ഇത് വന്നപ്പോൾ അത് അങ്ങോട്ട് ഞാൻ ഇട്ടതാണ്.
പിന്നെ ഓണത്തിൻ്റെ കറികളൊക്കെ ഇന്നലെ വെച്ചാന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണത്തിന് നാരങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, അങ്ങനത്തെ മാങ്ങ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാനും ഒന്ന് രണ്ട് കറികൾ വെച്ച്. ഏതായാലും ഓണത്തിൻ്റെ അന്ന് തലേദിവസമൊക്കെ ആയിട്ട് കിടന്നിട്ട് ബുദ്ധിമുട്ടാൻ എനിക്ക് വയ്യ. കാരണം ഓരോ കൊല്ലം കൂടുന്തോറും നമ്മൾക്ക് ഇത്തിരി ക്ഷീണമായി വരണേണെന്ന് എനിക്ക് മനസ്സിലാകാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഓരോ വീഡിയോകൾ ഓരോ വർഷം ചെയ്തത് കാണുമ്പോഴും ഞാൻ ഓർക്ക് കാണാറില്ല, ഓർക്കുമ്പോഴും ഞാൻ ഓർ അത്രയും ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. ഓരോ ഘട്ടങ്ങളിലും നമ്മളുടെ ജീവിതത്തിലില്ലേ നമ്മളുടെ മാനസികാവസ്ഥയൊക്കെ മാറി മറിഞ്ഞൊക്കെ വരുന്നതാണ് പ്രധാന കാരണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അല്ലാതെ ശാ ശരീര ഒരു രോഗത്തിൻ്റെ അല്ല, മനസ്സിലൊരു വിഷമതകൾ, നമ്മളുടെ ഓരോ സങ്കടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ചില സമയങ്ങളിൽ കൂടുതൽ ആക്റ്റീവാകാൻ പറ്റാറില്ല.
എടെ. ആ, തിരിക്ക് തിരിക്ക്. നാണം മന്നടാ, നാണം മന്നടാ കുഞ്ഞക്ക്.
എന്താ പ്രൊഡക്റ്റ് കാണിക്കണേണ?
അമ്മിന്റെ ബുദ്ധച്ച നാണടാ, അമ്മിന്റെ ബുദ്ധച്ച.
ബാ, അമ്മനെ കാണണ്ട, ബാ, നമുക്ക് പോകാം അങ്ങോട്ടേക്ക്, ബാ.
അപ്പം നമ്മളുടെ റയന് ഈ പരിപാടികളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. റയൻ ആക്റ്റീവ് അല്ല, റയൻ ഇപ്പോൾ പഴയ പോലെ അല്ല, സീരിയസ് ആണെന്നൊക്കെ ഇങ്ങനെ കമൻസ് കാണാറുണ്ട്. ഇതുപോലത്തെ പണികളൊക്കെ ചെയ്യും. പക്ഷേ എനിക്കിഷ്ടമല്ല അവൾ അങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണമെന്ന് എനിക്കിഷ്ടമല്ല. ഞാൻ പറയടാ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അവൾക്ക് നടുവേനൊക്കെ എടുക്കൂടാ, അവൾ പ്രായമായി, അവളങ്ങനെ കുത്തിപ്പിടിച്ചിരുത്തല്ലേ, ഇങ്ങനെയൊക്കെ ഞാൻ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ എങ്കിലും അവൻ വട്ടാക്കും കേട്ടോ. റൂബിനായിട്ട് വട്ടാക്കണ അവൾ അവൻ്റെ ഒരു സ്വഭാവമാണ്. എനിക്കത് കാണുന്നതേ എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറയും ഏതാ എന്താണെങ്കിലും മൃഗമാണെങ്കിലും എന്താണെങ്കിലും അതിനെ റെസ്പെക്റ്റ് ചെയ്യണം, അതിൻ്റെ പ്രായത്തിനെ മാനിക്കണം എന്നൊക്കെ ഞാൻ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ റയൻ ഇത്തിരി സീരിയസ് ആയി എന്നൊക്കെ പറഞ്ഞതിന് അത് മുഴുവൻ തെറ്റല്ല, കാരണം സീരിയസ് ആയിട്ടുണ്ട് കുറച്ച്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അവ അവൻ്റേതായ അവൻ ജോലിയിലേക്ക് പ്രവേശിച്ചേക്കണേണ്. അപ്പോൾ അതിൻ്റേതായ ടെൻഷനുണ്ട്. നേരത്തെ കുട്ടിയായിരുന്നു, അവന് ടെൻഷനുകൾ കുറവായിരുന്നു. ഇപ്പം അതിൻ്റേതായ വലിയ വലിയ ടെൻഷനുകളുണ്ട്, പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് അവർക്ക് മാനസികമായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ മനസ്സ് പിടി ഇങ്ങനെ ഇതായിട്ട് കിടക്കുമ്പോഴത്തേക്കും നമുക്ക് പഴയതുപോലെ അങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കാനൊന്നും ചിലപ്പോൾ പറ്റിയൊന്നും വരില്ല. അപ്പോൾ നമ്മളുടെ ചിക്കൻ റോസ്റ്റ് കണ്ടല്ലോ, അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ റൂബിനെ കൊണ്ടുവന്നൊന്ന് കിടന്നതായിരുന്നേ. അപ്പം ഞാൻ എഴുന്നേറ്റ് പോന്നിട്ടും റൂബി ഉറക്കത്തിലാണ്. അത്രയും നല്ലൊരു ഡെഡ് സ്ലീപ്പിൽ റൂബി കിടക്കണതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റിട്ടും അറിയാത്തതും ഇതുപോലെ കൈയും കാലും ഒക്കെ ഇട്ട് അടിക്കണത്. അത്രയും നല്ല ഉറക്കത്തിലാണ് ആൾ കിടക്കണത്. അങ്ങനെ ഞാനിതൊരു ചോറ് കൊടുക്കണമല്ലോ എല്ലാവർക്കും എന്ന് വിചാരിച്ച് ചോറ് എടുക്കാനായിട്ട് പോയി. എന്നിട്ടും അവൾ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിക്കാനായിട്ട് അവിടെ വന്നിരുന്നപ്പോൾ എന്നെ എൻ്റെ ചെയർ വലിക്കണ ശബ്ദം കേട്ടപ്പോൾ അവൾ എഴുന്നേറ്റ് കേട്ടോ. അങ്ങനെയാണ് അവൾ അപ്പം അത്ര നേരം ഒറ്റയ്ക്ക് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പപ്പക്ക് ചോറെടുത്ത് കൊടുത്ത് പപ്പ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെയാണ് ആയിരിക്കണത്. അപ്പോൾ സൺഡേ കൂടുതൽ ഞാൻ വീഡിയോ ഒന്നും പിന്നെ എടുത്തില്ലായിരുന്നു. ക്ലീനിങ്ങും കാലത്തെ ജോലികളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു മടുപ്പാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ടൊക്കെ ഒരു മടുപ്പാണ്. അപ്പോൾ ഈ വീഡിയോ റയൻ എടുത്തതായിരുന്നു കേട്ടോ. ഞാൻ നട വൈകുന്നേരമൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് രാത്രിയോ വൈകുന്നേരമൊക്കെ ഒന്ന് നടക്കും. അപ്പോൾ അങ്ങനെ നടന്നപ്പോൾ റയൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അതെനിക്ക് റയൻ ഷെയർ ചെയ്ത് തന്നുകൊണ്ട് ഞാൻ കാണിച്ചതാണ്. പിന്നെ അങ്ങനെ ചായയൊക്കെ ഇട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞ് അത്രേ വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. ആകെ ഒമ്പത് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ചത്തെ വീഡിയോയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതേ വീറ്റിൻ വീറ്റ് ബ്രോക്കൺ ഫൈൻ എന്നും പറഞ്ഞിട്ട് ഉള്ള ഇത് ഗോതമ്പ് നുറുക്കിൻ്റെ ഒരു ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര റവ പോലത്തെ ഇരിക്കണ ഒരു സംഭവമായിരുന്നു. ഇത് പപ്പം മേടിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ റവ പോലെ അന്ന് ബ്രോക്കൺ വീറ്റുമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു അന്ന് പിന്നെ ഇത് വെച്ചിട്ട് ഇത്തിരി അത് ഉറുമ്പ് കയറിയതുകൊണ്ടേ അത് കൊട്ടി വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉറുമ്പ് കയറിയതുകൊണ്ട്. അപ്പോൾ അതാണ് കവർ മാത്രമായിട്ട് ഞാൻ കാണിച്ചു തന്നത്. കാരണം കവറിലാണ്, കവർ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഇതിൻ്റെ റെസിപ്പി, ഉപ്പുമാവിൻ്റെ റെസിപ്പി കൊടുത്തത്. അപ്പോൾ റെസിപ്പിയിൽ പറഞ്ഞേക്കണ പോലെ ഞാൻ അത്ര ഇതായിട്ട് ചെയ്തില്ല. കാരണം പരിപ്പും ഉഴുന്നൊക്കെ ഇട്ട് ആദ്യം പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഇഞ്ചി വെളുത്തു ഇഞ്ചി പച്ചമുളക് സവാള വേപ്പില വഴറ്റുമ്പോഴേ അതൊന്നും ഞാൻ ചെയ്തതില്ല. കാരണം അതൊക്കെ ഇടയ്ക്ക് കടിക്കുമ്പോൾ പപ്പക്ക് ഇഷ്ടപ്പെടുകയൊന്നുമില്ല. പപ്പയുടെ പല്ലൊക്കെ ആകെ ഇതാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ വെള്ളം ഇരട്ടി വെള്ളമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഒന്ന് അരിപ്പയിൽ കൂടി ഒന്ന് എടുത്തതാണ്. അല്ലാതെ അത് എടുക്കാൻ പറ്റില്ല. കഴുകി കഴിഞ്ഞാൽ അരിപ്പയിൽ കൂടി തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഇട്ടിട്ട് അവിടെ ചെറിയ തീയിലൊരു മൂന്ന് മിനിറ്റ് വേവിക്കാനാണ് പറഞ്ഞേക്കണത്. വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് റേസിൻസ് കാഷ്യൂനട്ടൊന്നും ഇട്ടില്ല. കാഷ്യൂനട്ടൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ രാവിലെ തന്നെ പാല് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പാലും തൈരും ഒക്കെ ഓർഡർ ചെയ്തു. ഒരു പാക്കറ്റ് തൈര് അവിടെ ഇരിപ്പുണ്ട്. അത് നമുക്കിന്ന് കറി എന്തെങ്കിലും ആക്കാൻ വേണ്ടിയിട്ടാണ്, ഓണക്കറി. പിന്നെ ഇനിയും തൈര് മേടിക്കണം, ഓണക്കറിക്ക് വേണ്ടിയിട്ട് തൈര് ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ മിക്കവാറും പഴം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊറിക്കാൻ വേണമെന്ന് എപ്പോഴും ഒരാഗ്രഹം തോന്നും. അതുകൊണ്ട് ഇത്തിരി സ്നാക്സ് മേടിച്ചാണ്. പിന്നെ എക്സോ തീർന്നിരിക്കണോണ്ട് എക്സോ മേടിച്ച്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ എക്സോ ഓർഡർ ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു രണ്ട് ദിവസം കഴിയുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഇന്ന് തീർന്നത് കൊണ്ട് അത് മേടിച്ചാണ് കേട്ടോ. ഇന്നത്തേക്ക് ഇല്ല, അതുകൊണ്ട് പറഞ്ഞ് ഇന്ന് മേടിച്ചാണ്. പിന്നെ ബ്രൗൺ ബ്രെഡ്, വീറ്റിൻ്റെ ബ്രെഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നിപ്പോൾ ഓംലെറ്റ് ആക്കിയിട്ട് മൂന്ന് പേർക്കും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം ഉപ്പുമാവ് മൂന്നാളും കഴിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടിയിട്ട് അത് മേടിച്ചാണ്. ഇനി വേറൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റിച്ചാർഡ് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അവന് വേണ്ടിയിട്ടുള്ള ബുൾസൈ. അപ്പോൾ എത്ര മുട്ട എടുക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. അന്നേ പിന്നെ എല്ലാവർക്കും ഓരോ മുട്ട മാത്രമൊക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഡബിൾ എടുക്കുന്നൊക്കെ പറയും. അപ്പോൾ ഒരെണ്ണം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുട്ട ബുൾസൈയും രണ്ട് മൂന്ന് പീസ് ബ്രെഡും കൂടിയിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടാ. പിന്നെ ചായ രാവിലെ ഗ്രീൻ ടീ മാത്രം, പിന്നെ വെള്ളം കൂട്ടിയിട്ടാണ് കഴിക്കണത്. പിന്നെ ഒരു കാപ്പി അങ്ങനെ ഒന്നും റിച്ചാർഡ് ഇപ്പോൾ കഴിക്കണില്ല, മാക്സിമം എല്ലാം തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബ്രെഡ് ബ്രൗൺ ബ്രെഡ് എടുത്ത് വീറ്റ് ബ്രെഡ് എന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ എനിക്കറിയില്ല ഇതെങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മളുടെ ബേക്കറികളിലൊക്കെ ചില സ്ഥലങ്ങളിൽ വെറും കളർ പൊടി ചേർത്തിട്ട് കളർ മാറ്റി മൈദ തന്നെ വീറ്റ് ബ്രെഡ് ആയിട്ട് കൊടുക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. കാരണം ഇത് വീറ്റ് ബ്രെഡ് എന്ന് പറയുമ്പോൾ ഒരു ടേസ്റ്റ് കുറവായിരിക്കുള്ളൂ, വിലയും കൂടുതലാണ് വീറ്റ് ബ്രെഡിന്. ഇപ്പോൾ ഈ ബ്രെഡിന് അമ്പത് രൂപ, ഇത് വളരെ കുറച്ച് പീസസേ ഉള്ളൂ. അപ്പം നമ്മൾ മേടിക്കണ വൈറ്റ് ബ്രെഡ് അറുപത് രൂപക്ക് കുറച്ചധികം കാണും, ഇതിൻ്റെ ഒന്നര ഭാഗം ഉണ്ടാവും അത് അറുപത് രൂപക്ക്. അപ്പോൾ ഏതായാലും ഞാൻ ഇതിപ്പോൾ വീറ്റ് ഫ്ലോറാണ് ഇതിനകത്ത് ചേർത്തേക്കണത്. ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ടത്തിലുണ്ട്. എലൈറ്റിൻ്റെ ബ്രെഡല്ലേ, എലൈറ്റിൻ്റെ ബ്രെഡാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്, നല്ല ടേസ്റ്റുള്ള ബ്രെഡ്. അപ്പോൾ അങ്ങനെ ഈ ബ്രെഡ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, കാരണം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല ഇവർക്ക്. കൊടുത്തു കഴിഞ്ഞ് പിന്നെ പപ്പക്ക് വൈകുന്നേരത്തേക്കൊരു രണ്ട് പീസും ഞാൻ എടുത്ത് വെച്ച് ചായയുടെ കൂട്ടത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് ടേസ്റ്റ് നോക്കാനുണ്ടായിരുന്നില്ല. ഞാൻ ടേസ്റ്റ് നോക്കിയാൽ പിന്നെ വൈകുന്നേരം പപ്പക്ക് കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ എന്താ ടേസ്റ്റ് എന്ന് എനിക്കറിയില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് തോന്നണം, ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഏതായാലും മൈദ ബ്രെഡ് തന്നെയാണ് എപ്പോഴും ടേസ്റ്റ്, പക്ഷെ അത് ഹെൽത്തിനത്ര നല്ലതല്ലാത്തതുകൊണ്ട് അങ്ങനെ ബ്രൗൺ ബ്രെഡ് കഴിക്കുന്നവരും ഉണ്ട്. അപ്പം ഞാൻ എനിക്ക് ഇത്തിരി ഉപ്പുമാവ് എടുത്തിട്ടാ, ഇത്തിരി കുറച്ചധികം എടുത്തിട്ടുണ്ട്, കാരണം ഇത് തീരണ്ടേന്ന് വിചാരിച്ച് ഞാൻ എടുത്താണ്ട് ഇനിയുണ്ട് ഇത്ര. അതായത് ഞങ്ങൾ രണ്ടാളും കഴിച്ചത് എത്ര തന്നെയുണ്ട്. പപ്പക്ക് പഴം കൂട്ടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, നല്ലൊരു പഴുത്ത ഏത്തപ്പഴം, ഒരു വലിയൊരു ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അതും കൂട്ടി പപ്പക്ക് കൊടുത്ത കേട്ടോ. അപ്പോൾ അവിടെ ഏത്തപ്പഴം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും കൂടി പഴുത്തിട്ടില്ല, കാരണം പപ്പ ഒരു കിലോ പച്ചയും ഒരു കിലോ പഴുത്തതുമായിട്ടായിരുന്നു രണ്ട് കിലോ ഏത്തപ്പഴം ഇന്നലെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടി ഒന്നിച്ചിരുന്ന് പഴുത്ത് പോകണ്ടല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പഴുക്കാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഞാനതാണ് ഒരു മുട്ടയും കൂടി പിന്നെ പച്ചക്കായ ഇല്ലേ ഇന്നലത്തെ അതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇന്നെന്ത് തന്നെ ആയാലും ഇത്തിരി ഓണപ്പാചകം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കോളിഫ്ലവർ കുറച്ചധികം നാളായിട്ട് റിച്ചാർഡിന് ഫ്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. ഇപ്പോൾ ഫ്രൈ ഒന്നും കഴിക്കാത്തത് കൊണ്ട് അതങ്ങനെ ഇരുന്നിരുന്ന് അത് കേടാകാൻ തുടങ്ങി. അപ്പോൾ വിചാരിച്ച് ആ കോളിഫ്ലവർ ഒന്ന് മസാല ഗരം മസാലയൊക്കെ ഇട്ടിട്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോളിഫ്ലവർ ഇഷ്ടമല്ല, ഫ്രൈ ചെയ്യണം മാത്രമേ എനിക്കും ഇഷ്ടമുള്ളത്. പക്ഷേ ഇനി ഫ്രൈ ചെയ്യണില്ല. അപ്പോൾ ഇതേ ഗരം മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒന്ന് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ആദ്യം കോളിഫ്ലവർ ക്ലീൻ ചെയ്തെടുത്തേട്ടാ. പിന്നെ അതിന് പച്ചമുളകും ഇത്തിരി സവാളയും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒക്കെ ചേർത്ത് വെച്ചും ഒന്ന് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ വെച്ചിട്ടാണ്. കാരണം സ്റ്റീലിൻ്റെ പാത്രം ആകുമ്പോഴത്തേക്കും ഇല്ലേ പെട്ടെന്ന് അങ്ങോട്ട് ചൂട് കയറുവേ. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കണമെന്നില്ല, അതിൽ അങ്ങനെ കുഴപ്പമില്ല. പക്ഷേ സ്റ്റീലിൻ്റെ പാത്രം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിത്തിരി വെള്ളം ഞാൻ തളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും അങ്ങനെ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രം. ഇരുമ്പ് പാത്രമൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ മടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളെടുത്ത് ഉപയോഗിക്കാത്തത്. അപ്പോൾ സ്റ്റീലിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരിത്തിരി വെള്ളം ഒന്ന് തളിച്ചേക്കണം, എന്ത് തന്നെ ആയാലും ഇത്തിരി വെള്ളം തളിച്ചേക്കണം.
എന്നിട്ട് അതവിടെ വെച്ച് കഞ്ഞി വെ വെന്തത് ഒന്ന് ഇറക്കി വെച്ച്, ചോറ് ചൂടാക്കിയത് കുറച്ച് ഉണ്ട് കാലത്തത്. പിന്നെ ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട് ചോറ് തന്നെയാണ് വെച്ചത്. ഗോതമ്പ് പൊടി കംപ്ലീറ്റ് തീർത്തെടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഗോതമ്പ് പൊടിയും ഇല്ല നമുക്ക്. അതൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കോളിഫ്ലവർ അവിടെ ആകണ നേരം കൊണ്ട് ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് അത് നേരിയൊരുപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ടത് മിക്സിയിൽ നമുക്ക് അരച്ചെടുത്തിട്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്, ബീട്രൂട്ട് പച്ചടി. അപ്പോൾ ഇന്നത്തെ രണ്ട് പച്ചടികൾ ബീട്രൂട്ടും വെള്ളരിക്ക പച്ചടിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടിനെയും കൂട്ടൊന്ന് തന്നെ ചെയ്തുകൊണ്ടാണ് രണ്ടും കൂടെ ഒന്നിച്ചുണ്ടാക്കുന്നത്. ആ സമയത്താണ് കേട്ടോ റോജർ വന്നേക്കണത്. റോജർ വന്നപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ റോജറിന് പാലും ഒക്കെ അവിടെ ഒന്ന് ഇത് പഞ്ചസാരയും ബൂസ്റ്റൊക്കെ ഇട്ട് ഒന്ന് കലക്കി കൊടുക്കണം. കാച്ചി വെച്ചേക്കണതാണ്, കുഴപ്പമില്ല. പിന്നെ മുട്ട ഒരെണ്ണം തന്നെ മതി ആൾക്ക്. സാധാരണ രണ്ടെണ്ണം കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു എല്ലാവരും ഒരെണ്ണം കഴിച്ചത്, അപ്പോൾ നിനക്കൊരെണ്ണം മതിയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ എനിക്കൊരെണ്ണം മതി. അങ്ങനെ അതെല്ലാം കൊടുത്ത് അപ്പോൾ വെള്ളം ചൂടാക്കി ഫ്ലാസ്കിലാക്കി എപ്പോഴും റോജർ കൊണ്ടുപോയി മോളി വെക്കട്ടെ. കാരണം ഈ ഇത് ജലദോഷം തുമ്മലൊക്കെ അങ്ങോട്ട് മാറണില്ലെന്നേ, എല്ലാവർക്കും അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കണേ. അപ്പം അങ്ങനെ ചൂടുവെള്ളം തന്നെയാണ് പുള്ളി എപ്പോഴും കുടിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെറ്റിൽ അവിടെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ഒഴിച്ചേക്കാം, നീ അതും കൊണ്ട് പോയിട്ട് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെയും ചേട്ടനും അനിയനും കൂടി അവിടെ നിന്ന് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ചേട്ടനെ സംസാരിക്കാൻ മെയിനായിട്ട് ജിമ്മിലെ കാര്യങ്ങളാണ്. അനിയൻ പോയിരുന്ന ജിമ്മുമാണ്, അവിടെയുള്ള എല്ലാവരും അനിയൻ്റെ കൂട്ടുകാരും പരിചയക്കാരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ റോജറിന് പെട്ടെന്ന് തന്നെ മനസ്സിലാകുകയും ചെയ്യും. അപ്പം അങ്ങനെ ചേട്ടൻ അനിയനോട് ജിമ്മിലെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്തുകൊണ്ട് നിൽക്കണത്. പിന്നെ ഞാനിന്ന് ചിക്കൻ ഏതായാലും ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചിക്കൻ തീർത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ മൊത്തത്തിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചിക്കനും വന്നവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ആ ചിക്കനൊക്കെ എടുത്ത് പല പാത്രങ്ങളിലായിട്ട് ബാഗിച്ചൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെക്കണം. അങ്ങനത്തെ ഒരു പണിയും കൂടിയുണ്ട്. എനിക്ക് ഭയങ്കര മടിയാണ് ചിക്കൻ വന്നു കഴിയുമ്പോൾ, എനിക്ക് ഭയങ്കര മടിയാണ് അതെടുത്ത് വെക്കാനൊക്കെ. ചില സമയത്ത് ഇങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ അത് എടുക്കുമ്പോഴായിരിക്കുള്ളൂ പാട്, എല്ലാം കൂടി ഭയങ്കരമായിട്ട് ഫ്രീസായിട്ടിരുന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ സാവധാനമാണ് ചിക്കൻ്റെ പണി കഴിഞ്ഞത്. കാരണം ഈ ഒരു തിരക്കിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ബീട്രൂട്ട് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ആ നേരം കൊണ്ട് വെള്ളരിക്ക കട്ട് ചെയ്തെടുത്ത് അത് മൊത്തത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും ഇംഗ്ലീഷ് റെസിപ്പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്തത്, നല്ല ടേസ്റ്റിന് കിട്ടി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കഴിക്കുമ്പോൾ ഒരു സ്വർഗത്തിൽ പോയ പോലത്തെ ഒരു തോന്നലാണ് ഈ ഓണക്കറികളൊക്കെ കഴിക്കുമ്പോഴേ. അത്രയും ഒരു നല്ലൊരു ടേസ്റ്റാണ് ഈ കറികൾക്ക്. അപ്പോൾ അതിനകത്ത് ഇത്തിരി പച്ചമുളക് ഉപ്പും ചേർത്തിട്ടാണ് വേവിച്ചത് കേട്ടോ. ബീട്രൂട്ടിൻ്റെ അകത്ത് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല, അവരും അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത്, എനിക്കെന്താണെന്ന് അറിയില്ലത്. അപ്പോൾ തേങ്ങ രണ്ടും കൂടി ചേർത്തിട്ടാണ് ഞാൻ അരക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ രണ്ടിനും കൂടി ഒന്നിച്ചെടുത്തിട്ട് കടുകും ചെറിയ ജീരകവും വെള്ളവും കൂടി ചേർത്തിട്ടാണ് അരക്കണത്. പിന്നെ നമ്മൾ ബീട്രൂട്ടിൻ്റെ അകത്ത് പച്ചമുളക് ഇടാത്തതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ട് ഈ തേങ്ങ അരക്കണം. അത് നമുക്കിത് ഒന്നിച്ചരച്ചിട്ട് മറ്റേതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ മാറ്റി കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് പച്ചമുളകും ചേർത്ത് അരക്കല്ല. കാരണം നമ്മുടെ വെള്ളരിക്കയുടെ അകത്ത് ഇടേണ്ടതിന് പച്ചമുളക് ചേർത്ത് അരക്കണ്ട. അപ്പോൾ ഈ അരച്ചത് അങ്ങനെ ഞാനിങ്ങോട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. കടുകും ചെറുജീരകവും ഉപ്പും കൂടി തേങ്ങയും വെള്ളവും കൂടി ചേർത്ത് അരച്ചത്. എന്നിട്ട് ബാക്കി തേങ്ങയും എല്ലാം ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. ആ ഇതിനകത്തേക്ക് തന്നെ ആ ജാറിൻ്റെ അകത്തോട്ട് തന്നെ അപ്പോൾ നമുക്ക് ഈ അരക്കാനുള്ള വെന്ത ബീട്രൂട്ട് അത് വറ്റിച്ചാണ് എടുത്തത് ഞാൻ. അങ്ങനെ ഒരുപാട് വെള്ളം വെച്ച് വേവിച്ചിട്ടുണ്ട്, അതിൽ അത് വറ്റിച്ചാണ് എടുത്തത്, ഇത്തിരി വെള്ളം വെച്ചിട്ട്. അപ്പോൾ അത് ആ കളറ് മൊത്തത്തിൽ അതിലുണ്ടാവുമല്ലോ. എന്നിട്ട് പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ട് അങ്ങോട്ട് ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചിട്ടാ. എന്നിട്ട് പിന്നെ പോരാത്ത തേങ്ങ അരപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. ഇപ്പം മിക്സിയുടെ ജാറിലും മൂടിയിലുമായിട്ട് കുറച്ച് തേങ്ങ അരപ്പുണ്ട്. ആ കൂട്ടത്തിലാണ് ഇതെല്ലാം കൂടിയിട്ട് പച്ചമുളകും ബീട്രൂട്ട് വെന്തതും കൂടി ചേർത്തിട്ട് അരച്ചത് കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് തന്നെ അരഞ്ഞ് വന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് അടിപൊളിയാണ്. അപ്പോൾ അത് ഇനി ചൂടാക്കിയിട്ട് ആ തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ മണമൊക്കെ മാറിയിട്ട് ഇനി രണ്ട് കൂട്ടത്തിലേക്ക് നമുക്ക് തൈര്, ഒരു പാക്കറ്റ് തൈര് ഞാൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത്. അപ്പോൾ സാധാരണ എനിക്ക് ഞാൻ തൈര് മിക്സിയിലിട്ട് അടിക്കുക ചെയ്യണത്. അപ്പോൾ ഈ ഇംഗ്ലീഷ് റെസിപ്പീസിൽ ഞാൻ എപ്പോഴും ആ കൊച്ച് ചെയ്യണത് ഒരു വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് പാത്രത്തിലിട്ട് തന്നെ അടിച്ച് ചെയ്യണം. അപ്പോഴെനിക്ക് മനസ്സിലായത്, ഓ ഇങ്ങനെ ചെയ്താൽ മതി, വെറുതെ ജാറിൻ്റെ ആവശ്യമില്ലല്ലേ എന്ന്. അപ്പം മുതൽ ഞാനത് കണ്ടപ്പം മുതൽ പിന്നെ വിസ്ക് വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ കട്ടയൊക്കെ മാറി വെള്ളം പോലെ ആയി പോകുകയില്ല. മിക്സിയിലടിക്കുമ്പോഴത്തേക്കും വെള്ളം പോലെ ആയി പോകും തൈര് അല്ലേ, അങ്ങനെയാണ് എനിക്ക് തോന്നിയേക്കണത്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല കട്ടി തൈരായിട്ട് ഇരിക്കുകയും ചെയ്യും, കട്ടകൾ പോവുകയും ചെയ്യും. ഇതുപോലെ അടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഇതിനെ ഇതിനകത്തേക്ക് വേണ്ട തൈര് കുറച്ച് ഒഴിച്ച് ഇനി ബാക്കി തൈര് നമ്മുടെ വെള്ളരിക്കയുടെ പച്ചടിക്കകത്തേക്ക്. അപ്പോൾ പച്ചടി എന്ന് പറയണത് വെള്ള കളറ്, കിച്ചടി എന്ന് പറയണത് മഞ്ഞ കളറ് അല്ലേ, അങ്ങനെയല്ലേ? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും ഇപ്പോൾ രണ്ടും പച്ചടി രൂപത്തിലാണ് ഈ വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അറിയാവുന്നവരെഴുതി ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കണേ. എനിക്ക് തോന്നണത് അങ്ങനെയാണ്, ഞാൻ വിശ്വസിക്കുന്നതും അത് പറഞ്ഞ് കേട്ടേക്കുന്നതും അങ്ങനെയാണ്. കിച്ചടി എന്ന് പറയുമ്പോൾ മഞ്ഞ കളറ് മഞ്ഞൾപ്പൊടി ഇടും, പച്ചടി എന്ന് പറയുമ്പോൾ വെള്ള കളറ് മഞ്ഞൾപ്പൊടി ഇടൂല എന്നുള്ളത്. അപ്പോൾ ഇനി രണ്ടിനും കൂടിയിട്ടുള്ള വറവിലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് വറ്റൽ മുളകും വേപ്പിലയും മാത്രമേ ഇടുള്ളൂ. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളി ഇതിനകത്ത് ഇടും. എനിക്കിതൊന്നും അറിയാൻ പാടില്ല, ഇവരൊക്കെ ഓരോ റെസിപ്പിയിൽ ചെയ്യണ കാണുമ്പോഴാണ് ഇതിനകത്ത് ചെറിയ ഉള്ളി വേണ്ട എന്നൊക്കെ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഈ വക കറികൾ കഴിക്കുമ്പോൾ ആ ഒരു ഓണത്തിന് മാത്രമായിട്ടാണ് നമ്മൾ സാധാരണ ഇത് വെക്കണത്. അല്ലാതെ നമുക്ക് ഇടയ്ക്കെന്തോ എനിക്ക് തോന്നാറില്ല വെക്കാനായിട്ട്. ആരും അങ്ങനെ വെച്ചും അങ്ങനെ കാണാറില്ല. വെക്കുമായിരിക്കാം, വെജിറ്റേറിയൻസൊക്കെ വെച്ച് കഴിക്കണ്ടാകുക. നമ്മളങ്ങനെ വെക്കാറില്ല. ഓണത്തിൻ്റെ കറി ഓണത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓണക്കറികൾക്ക് ഒരു സ്പെഷ്യൽ രുചിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്തത്, അപ്പോൾ അത് റെഡിയായി.
അത് മാറ്റി. പിന്നെ റൂബിയുടെ ചിക്കൻ കഴുകി കൊണ്ടുവന്ന് ബാക്കിയുള്ള ചിക്കനൊക്കെ എടുത്ത് ഫ്രിഡ്ജിലും വെച്ച് ഇപ്പോഴത്തേക്ക് ഒരു ഇത്തിരി ചിക്കൻ ഫ്രൈ ചെയ്യാനും വേണ്ടി പുറത്തും വെച്ചിട്ടുണ്ട്. കാരണം റിച്ചാർഡ് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടിരിക്കണം, മമ്മി ഫ്രൈ കഴിക്കാൻ കൊതിയാവണം, ഞാൻ വളരെ കുറച്ച് കഴിക്കുള്ളൂ മമ്മി, എത്ര ദിവസമായി കഴിച്ചിട്ട്. അപ്പം ഞാൻ ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മാരിനേറ്റ് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ ഈ പച്ചമുളക് അവ അവരതിനകത്ത് നിന്ന് എടുത്ത് കളയണത് ഉണ്ട് കേട്ടോ വീഡിയോയിൽ. അതുകൊണ്ട് ഞാനും എടുത്ത് കളഞ്ഞ്. ഇനി അത് കടിക്കണ്ടല്ലോ, അത് നല്ല കാര്യമാണ്, എടുത്ത് മാറ്റണം. അപ്പോൾ അങ്ങനെ പച്ചമുളക് എടുത്ത് മാറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മുടെ തേങ്ങാക്കൂട്ടും ഒഴിച്ചിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഇത്തിരി പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇടാറുണ്ട്. എനിക്കത് ഇഷ്ടമാണ്. അവരത് ഈ റെസിപ്പീസിൽ അവരുടെ ഇംഗ്ലീഷ് റെസിപ്പീസിൽ കാണിക്കുന്നില്ല എങ്കിൽ തന്നെയും എനിക്കങ്ങനെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് പഞ്ചസാര ഇടുമ്പോൾ. ചുവന്ന ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ അതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല, ഇതിലെനിക്ക് പഞ്ചസാര ഇടുമ്പോൾ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പിന്നെ അത് പച്ചരപ്പ് അത് ആ ഒരു തേങ്ങയുടെ പച്ച ഇത് മാറി കഴിയുമ്പോഴത്തേക്ക് ഇത്തിരി തൈരും കൂടി ചേർത്ത് വറുത്ത് നമ്മൾ വറുവലിടാൻ വെച്ചിട്ടില്ല, അതങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അത് വേഗം കഴിഞ്ഞ് അത് മാറ്റി രണ്ട് കാര്യങ്ങളും ചെയ്ത് പിന്നെ വേറെ പച്ചടി ഉണ്ടാക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഈ കൂട്ടത്തിൽ തന്നെ അതും കൂടി ഒന്നിച്ച് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോഴത്തേക്കും ഇല്ലേ ഈ പച്ചമുളക്, ഉണക്കമുളക്, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, മല്ലിയില, ഇത്രയും സാധനം നമ്മളിങ്ങനെ ചതച്ചിടൂലേ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടിയിട്ട് തന്നെ നമ്മൾ മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് തന്നെയാണ് ആക്കിയത്. അതുകൊണ്ട് പിന്നെ ഇനി മസാലപ്പൊടി എക്സ്ട്രാ ഇങ്ങനെ ഒന്ന് മീതൊക്കെ മീതെ ഇടുന്നില്ല, എല്ലാം കൂടെ ഒന്നിച്ച് കറക്കിയെടുത്ത് കേട്ടോ. അപ്പോൾ മസാലപ്പൊടി എന്ന് പറയാനായിട്ട് ഗരം മസാല, ഇത് കാശ്മീരി ചില്ലി പൗഡർ, എരിവെള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ചേർത്തത്. എന്നിട്ട് അതെല്ലാം കൂടിയിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഒരു മുട്ടയും കോൺഫ്ലോറും ചേർത്തിട്ട് അത് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ച്, അധികം നേരം ഉണ്ടായിരുന്നില്ല, കാരണം നമുക്ക് ഇത്രയും ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്ക് നേരം പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ സമയം വെക്കണത് നല്ലതാണ്. അപ്പോൾ അരമണിക്കൂർ വെച്ചിട്ട് അത് ഒന്ന് വറുത്തെടുത്ത് കേട്ടോ. അപ്പോൾ റിച്ചാർഡിൻ്റെ ഒരു ഒരാഗ്രഹം നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ കുറച്ചേ കഴിക്കുള്ളൂ എന്ന്. പക്ഷെ എന്തോ കഴിക്കാൻ കൊതിയായിട്ട് വയ്യ. എപ്പോഴും ചിക്കൻ കറിയല്ലേ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കണത്, ചപ്പാത്തിയും ചിക്കൻ കറി. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ചപ്പാത്തിക്കുള്ള പൊടിയും ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിക്കൻ കറിയും ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയേനെ. പിന്നെ ഞാൻ ഇത്തിരി സവാള, ക്യുക്കുംബർ, തക്കാളിയൊക്കെ കട്ട് ചെയ്ത് അവിടെ വെച്ച് കറികളെല്ലാം ഫ്രിഡ്ജിൽ വെക്കാനുള്ളതും അവിടെ വലിയൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കണം, ചെറിയ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. ആ പപ്പ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പപ്പയ്ക്ക് ഈ കറികൾ, തൊടുകറികൾ, ഉണക്കറികളോടൊന്നും ഒട്ടും താല്പര്യമില്ല. പക്ഷേ റയനും ഞാനും റോജറും ഒക്കെ സ്വർഗം പോലെയാണ് കഴിച്ചത്. അത്രയും ടേസ്റ്റായിരുന്നു. റിച്ചാർഡ് ചിക്കൻ ഫ്രൈ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എല്ലാരും അങ്ങ് ചായ കുടിക്കുക.
ആ ചായ തെറിച്ചു പോന്ന്.
എന്റെ പൊന്നെ, എന്റെ റിച്ചാർഡേ.
അതെന്താണ് പിന്നെ എടുത്ത് വെച്ചേക്കണത്?
അയ്യോ അയ്യോ,
ഞാൻ വേണ്ടെന്ന്, ഇത് തിന്നു അല്ല
അച്ഛോ,
അഡ്ജസ്റ്റ് ചെയ്യാം.
സമ്മതിക്കണം.
അതിനാടാ
അതൊന്നും വേണ്ട, അതൊന്നും ഇഷ്ടമല്ല.
ഓറഞ്ച് എന്തായാലും കാലിയാവുമല്ലോ വൈകുന്നേരം ആകുമ്പോ.
ആ ഓറഞ്ച് റോജറിന് എത്തി നോക്കണടാ.
മിസ്സായി പോയി.
പപ്പ ഇവിടെ പോയേക്കണ്, പപ്പനെ കണ്ടില്ലല്ലോ. ചായയും ബ്രെഡും.
ഇന്നിപ്പോൾ ഉച്ചക്ക് റിച്ചാർഡ് ചിക്കൻ ഫ്രൈ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ്സ് ഒക്കെ തന്നു. മമ്മി എന്ത് ടേസ്റ്റാണെന്ന് പറയും. ഞാൻ പറയാം, അത് നീ കുറേ അധികം ദിവസമില്ലേ കഴിക്കാത്തത്, അതുകൊണ്ടാണ് അങ്ങനെ തോന്നണത്. ഇല്ല മമ്മി ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചിട്ടാ. അതിന് ശേഷം പിന്നെ വൈകുന്നേരത്തെ ചായ കുടിയുടെ തമാശകളൊക്കെ കണ്ടല്ലോ. റിച്ചാർഡ് അങ്ങനെയാണ്, ഏറ്റവും കൊച്ചുകുട്ടി റിച്ചാർഡാണ്. അനിയന്മാർ രണ്ടുപേരും ചേട്ടനെ അനിയനായിട്ടാണ് കാണുകയും ചെയ്യുന്നത് കേട്ടോ. വീട്ടിലാണ് കേട്ടോ അങ്ങനെ, പുറത്തൊന്നും അങ്ങനെയൊന്നും അല്ല റിച്ചാർഡ്, വീട്ടിലങ്ങനെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആൾ രാത്രി ചോറ് വേണ്ട കഴിക്കാനേ തോന്നണില്ല മമ്മി എന്ന് പറഞ്ഞിട്ട് ദേ ചിക്കൻ സാലഡാണ്. ഒരു ഇത് എന്താണ് വെജിറ്റബിൾസും ചിക്കനും കൂടി ചേർന്നിട്ടുള്ളൊരു സാലഡ് സബ്വേ എന്നാണ് മേടിച്ചേക്കണത് കേട്ടോ. തോപ്പുംപടി തന്നെയുണ്ട് സബ്വേ. അപ്പോൾ അവിടെ നിന്നാണ് വരുത്തിയേക്കുന്നത് കേട്ടോ.
സ്ലൈസ്ഡ്
പുഴുങ്ങിയ ചിക്കൻ അവിടെ കോരിത്തിനല്ലേ, കുത്തിയിട്ട് സ്പൂൺ പോലെ, ഫോർക്ക് സ്പൂൺ പോലെ കഴിക്കാം അല്ലേ?
എന്റെ ദൈവം.
ലെയർ ചെയ്തേക്കണ.
ആ ലെയർ ചെയ്തേക്കണേ.
ഏ ഇവിടെ ഒരാൾ നോക്കിയിരിക്ക കുഞ്ഞി. എങ്ങനെയാണ്?
ഒരു ഫ്രൈ ഇല്ല, ബോയിൽ.
ബോയിൽഡ് ആണല്ലോ അല്ലേ? പച്ചക്കറികൾ ഫ്രഷ്. വേണ്ട വേണ്ട, ഇല്ല അത് ഞാൻ അവിടെ വെക്ക്.
അല്ല കഴിച്ചു തരാം.
ഇത് ഇങ്ങനെ മിക്സ് ചെയ്യടോ. അപ്പം നിനക്ക് മറ്റേ ചിക്കൻ വേണ്ടേ?
വേണ്ട വേണ്ട, ഇത് ഒരുപാടുണ്ട്.
ആ
മുന്നൂറ് രൂപയ്ക്ക് ഇത് അടിപൊളിയാ.
മുന്നൂറാ? എൻ്റെ ദൈവമേ, എൻ്റെ റിച്ചാടേ.
അല്ല മറ്റേത് നമ്മ നൂറ്റി അമ്പത് രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നേ.
നൂറ്റി പത്ത്.
ആ ശരി, നൂറ്റി നൂറ്റി ഇരുപത്.
അതിനകത്ത് ചിക്കൻ ഇല്ലാത്തത്.
അതിൻ്റെ അകത്ത് അങ്ങനെയൊന്നുമില്ല. ഇതെന്ന് പറയാൻ നേരത്ത് ഇതാണ് പ്രോട്ടീൻ്റെ കണ്ടന്റ് അവർ മെൻഷൻ ചെയ്തിട്ട് ഇത് ഹെൽത്തി ഫുഡിന് ഉള്ള പരിപാടിയാണ്.
ആ ഇത് പേപ്പറാണോ? അല്ല പ്ലാസ്റ്റിക്കാ?
ഇല്ല.
ഇല്ലെന്നാ എന്തുട്ട് കൊള്ളാല്ലേ? പിന്നെ മര്യാദക്കിരുന്ന് കഴിക്കേ. എടാ കുഞ്ഞക്ക് ഒരെണ്ണം കൊടുക്കടാ, ഒരു കുഞ്ഞ് സിക്ക കൊടുക്കട കുഞ്ഞക്ക്. കഴിക്കും.
ഏ
അതുമേ നോക്കിയിരിക്കണേ, അതുമേ നോക്കിയിരിക്കണേണ് റൂബി.
മുട്ടിയിരിക്കണേ.
കഴിക്കാനല്ല, അതിനെ നോക്കിയിരിക്ക.
അവർ റിച്ചാർഡ് ജിമ്മിൽ പോയി വന്ന് കുളിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഓർഡർ ചെയ്ത് കഴിച്ചതാണ്. കാരണം ജിമ്മിൽ പോയി ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്ത ആളാകെ തളർന്നാണ് വീട്ടിലെത്തണത്. ഭയങ്കര ശരീരം വേദനയൊക്കെയാണ്, ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് കൊണ്ട് ചോറൊന്നും വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഓർഡർ ചെയ്ത് കഴിച്ചത് നല്ലതായിരുന്നു. പിന്നെ ഞാൻ റയനും കൂടി റൂബി കുഞ്ഞിനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.